കാർ ക്ലോണിംഗ് തട്ടിപ്പിനിരയായി ആയിരക്കണക്കിന് യു കെ ഡ്രൈവർമാർ. യു കെയിലുടനീളമുള്ള അൻപതിനായിരത്തിലധികം ഡ്രൈവർമാർക്ക് കാർ ക്ലോണിംഗ് മൂലം തെറ്റായി പിഴയും കുറ്റവും ഏൽക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് കണ്ടെത്തൽ. കാർ ക്ലോണിംഗിലൂടെ കുറ്റവാളികൾ കാറുകളുടെ നമ്പർ പ്ലേറ്റുകൾ മോഷ്ടിച്ചതോ നിയമവിരുദ്ധമോ ആയ വാഹനങ്ങളിൽ സ്ഥാപിക്കുന്നത് മൂലം പിഴകൾ ഒഴിവാക്കുകയും പിടിയിലാകാതിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇത് വാഹനത്തിന്റെ യഥാർത്ഥ ഉടമയെ താനറിയാത്ത പിഴകളിലേക്കും കുറ്റങ്ങളിലേക്കും നയിക്കുന്നതായാണ് കണ്ടെത്തിയിട്ടുള്ളത്. പുതിയ ഡേറ്റ അനുസരിച്ച് കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ കേസുകളിൽ നാൽപ്പത്തിയൊന്ന് ശതമാനം വർധനവാണ് കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഏകദേശം ഏഴായിരത്തി മുന്നൂറ് ഡ്രൈവർമാരെ ഇത് ബാധിച്ചുവെങ്കിൽ കഴിഞ്ഞ വർഷം ആ എണ്ണം പതിനായിരത്തിലധികമായി ഉയർന്നു. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പകുതിയിൽ മാത്രം മൂവായിരത്തി അഞ്ഞൂറ്റിയൊന്ന് കേസുകൾ ഇതിനകം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്പർ പ്ലേറ്റുകളുടെ നിയമവിരുദ്ധ വിൽപ്പനയെ തടയാൻ പോലീസുമായി സഹകരിക്കുന്നതായി ഡി വി എൽ എ അറിയിച്ചു. നിയമപ്രകാരം നമ്പർ പ്ലേറ്റ് നിർമ്മിക്കുന്നതിന് മുമ്പ് നിർമ്മാതാക്കൾ നിർബന്ധമായും വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുള്ളയാളുടെ ഒറിജിനൽ I D card, വാഹന ഉടമസ്ഥതയുടെ തെളിവ് എന്നിവ പരിശോധിക്കേണ്ടതുണ്ട്. ഇത് പാലിക്കാതെ നമ്പർ പ്ലേറ്റ് നൽകുന്ന വിൽപ്പനക്കാരെ പോലീസിൽ റിപ്പോർട്ട് ചെയ്യാൻ ഡി വി എൽ എ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതിനായി ഇലക്ട്രിക് വാഹന വിപണിയിൽ കൂടുതൽ പേർ പ്രവേശിക്കുന്നതിനുള്ള പ്രോത്സാഹന നടപടികൾ സ്വീകരിക്കുമെന്ന് യു കെ സർക്കാർ. ഇലക്ട്രിക് കാറുകളുടെ വില കുറയ്ക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ട്രാൻസ്പോർട്ട് സെക്രട്ടറി ഹേഡി അലക്സാണ്ടർ വ്യക്തമാക്കി. ഇ വിയുടെ വില കുറയ്ക്കുന്നതിന് സർക്കാർ ഡ്രൈവർമാർക്ക് ആയിരക്കണക്കിന് പൗണ്ട് ഗ്രാന്റുകൾ വാഗ്ദാനം ചെയ്യുമെന്ന മാധ്യമ റിപ്പോർട്ടുകൾ ഹേഡി അലക്സാണ്ടറോ ഗതാഗത വകുപ്പോ വ്യക്തമായി സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ കൗൺസിലുകൾക്ക് ഇരുപത്തിയഞ്ച് പൗണ്ട് ബില്യൺ അനുവദിച്ചുകൊണ്ട് കൂടുതൽ ചാർജിംഗ് പോയിന്റുകൾ സ്ഥാപിക്കാൻ സാധിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഇലക്ട്രിക് വാഹനങ്ങൾ വ്യാപകമാക്കാനുള്ള സർക്കാരിന്റെ നയത്തെ പ്രതിപക്ഷം സ്വാഗതം ചെയ്തു. യു കെയിൽ ഒരു പുതിയ ഇ വിയുടെ ശരാശരി വില ഇരുപത്തിരണ്ടായിരം പൗണ്ടാണ്. ഇതൊരു സാധാരണ പെട്രോൾ കാറിന്റെ വിലയുടെ ഇരട്ടിയാണ്. എന്നിരുന്നാലും ചൈനീസ് ബ്രാൻഡുകൾ നിർമ്മിക്കുന്ന ചില ഇലക്ട്രിക് കാറുകൾ പതിനെണ്ണായിരം പൗണ്ട് വരെ വിലയ്ക്ക് യു കെ വിപണിയിൽ വിൽക്കുന്നുണ്ട്. യു കെ മോട്ടോർ ട്രേഡ് അസോസിയേഷന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം വർഷത്തിന്റെ ആദ്യ പകുതിയിൽ വിറ്റഴിക്കപ്പെട്ട പുതിയ കാറുകളിൽ അഞ്ചിലൊന്ന് ഇലക്ട്രിക് ആയിരുന്നു. എന്നിരുന്നാലും രണ്ടായിരത്തി മുപ്പതിൽ പുതിയ പെട്രോൾ ഡീസൽ കാറുകൾ വിൽക്കുന്നതിനുള്ള നിരോധനത്തിന് മുമ്പ് പ്രഖ്യാപിത ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ കടുത്ത ആശങ്കയുണ്ട്. പോർട്ട് ടാൽബോട്ടിലെ ടാറ്റ സ്റ്റീൽ വർക്ക്സിൽ ഇലക്ട്രിക് ആർക്ക് ഫർണസിന്റെ നിർമ്മാണം തുടങ്ങി. ഇതോടെ സംരക്ഷിക്കപ്പെടുന്നത് അയ്യായിരം തൊഴിലവസരങ്ങളാണ്. ടാറ്റ പഴയ ബ്ലാസ്റ്റ് ഫർണസുകൾ പൂട്ടുകയാണെന്ന് പ്രഖ്യാപിച്ചതിനു പിന്നാലെ വലിയ അനിശ്ചിതത്വമാണ് നിലനിന്നിരുന്നത്. പോർട്ട് ടാൽബോട്ടിലെ ഫർണസ് പരിഷ്കരിക്കുന്നതിന് യു കെ സർക്കാർ വൻ പിന്തുണയാണ് കൊടുത്തത്. അയ്യായിരം million pound U K government ഗ്രാന്റായി നൽകി. രാജ്യം പുതിയ ഉരുക്കു നയം രൂപപ്പെടുത്തുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഗ്രാന്റ് നൽകിയിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. രണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ പൗണ്ട് വരെ നിക്ഷേപമാണ് വരാനിരിക്കുന്ന ഉരുക്കു നയം പ്രാവർത്തികമാക്കാനായി യു കെ ഇറക്കുക. ഈ നീക്കം യു കെയുടെ ഇൻഡസ്ട്രിയൽ സ്ട്രാറ്റജിയുടെ ഭാഗമാണെന്ന് ബിസിനസ് സെക്രട്ടറി ജോനാഥൻ റെയ്നോൾഡ് പ്രതികരിച്ചു. ഇതൊരു പുതിയ തുടക്കമാണെന്നും സുസ്ഥിരമായ ഒരു ഭാവിക്കുള്ള അടിത്തറയാണെന്നും ടാറ്റ ഗ്രൂപ്പ് ചെയർമാൻ ചന്ദ്രശേഖരൻ പറഞ്ഞു. പോർട്ട് ടാൽബോട്ടിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ യു കെ സർക്കാർ എപ്പോഴും കൂടെയുണ്ടെന്നതിന്റെ സൂചകമായാണ് ഈ നിക്ഷേപത്തെ വെയിൽസ് സെക്രട്ടറി ജോ സ്റ്റീവൻസ് വിശേഷിപ്പിച്ചത്. പുതിയ സ്റ്റീൽ ഫാക്ടറി വരുന്നത് പോർട്ട് ടാൽബോട്ടിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനൊപ്പം യു കെയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുമെന്നും നിരീക്ഷിക്കപ്പെടുന്നു.